അംഗനവാടി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അംഗനവാടിയിൽ നമ്മുടെ ഇത്താത്തനെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അംഗനവാടി ഉള്ളത്. ആ ടൈമിൽ നല്ല മഴയാണ് കേട്ടോ. മഴ കുറച്ച് തക്കം വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ കുറച്ച് കവർ എന്തായാലും എടുക്കണം. ഒരു സാധനം വാങ്ങാനായിട്ട് കവർ എടുത്തിട്ടുണ്ട്. നമ്മൾ സാധനം വാങ്ങാൻ പോവാണല്ലേ ഐ മീനെ, നമ്മൾ പോവാണല്ലേ? പോവാണ്. ഇപ്പം രണ്ട് ദിവസം നല്ല അടുപ്പിച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫുള്ളും വെള്ളമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ദാ ഇത് കടന്നിട്ടാണ് ഞാൻ പോകേണ്ടത്. അപ്പോൾ ഫുള്ളും വെള്ളമാണ്. അപ്പോൾ തോട്ടാണ് കേട്ടോ നമ്മുടെ വീടുള്ളത്. തോട്ടത്തിലാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ അതായതുകൊണ്ട് ഈ ഇത് കടന്നിട്ട് പോകണം. നിർത്താതെ മഴ പെയ്തതുകൊണ്ട് മുറ്റത്ത് ഏത് ഭാഗത്ത് പോയാലും നല്ല വെള്ളം ഉണ്ടാകും. അപ്പോൾ ഇത് കിടന്നാണ് പോകേണ്ടത് ഗൈസ്. ആണല്ലേ? ആ വെള്ളം കണ്ടിട്ട് ചാടാണ്. വെള്ളം കണ്ടിട്ട് എന്താ നോക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവന് വെള്ളം കണ്ടിട്ട് എന്താ ചെയ്യാന്ന് നോക്കാണ്. അവന് അവനെ ഇറക്കി ഇപ്പോൾ അവന് നീന്തി കളിക്കും ഇവിടെ. അവൻ കണ്ടിട്ട് ആസ്വദിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇത് കടന്നിട്ടാണ് പോകേണ്ടത്. കുറച്ചും കൂടി നടക്കാനുള്ളൂ. അങ്ങോട്ട് കയറണം, അങ്ങോട്ട് പോകണം നമ്മൾ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക, കാലൊക്കെ പൂനും നോക്കണം. മഴ പെയ്തുകൊണ്ട് എന്തായാലും ചളി ഉണ്ടാകാനല്ലേ, ഞാൻ സ്ലിപ്പായേനെ. അപ്പോൾ നോക്കി നടക്കണം, കുട്ടിയുള്ളതുകൊണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ താഴെ ഉണ്ടാവും ഗൈസ്. അങ്ങനെ നമ്മൾ നടക്കാം കേട്ടോ. നല്ല ചളിയുണ്ട്. കുട്ടീനെ മുറുക്കെ പിടിച്ചില്ലെങ്കിൽ താഴെ ഉണ്ടാവും. ഞാനും കുട്ടി കര കയറിട്ടോ. അങ്ങനെ നമ്മൾ കര കയറി ഗൈസ്. അങ്ങനെ കര കയറി ഗൈസ്. ഇതാ മഴ പെയ്തു, വെയിലുദിച്ചു ഗൈസ്. ഇത് കുറച്ച് മഴ പെയ്യാ, പിന്നെ വെയിലുദിക്കുക, പെയ്യാ മഴ വെയിലുദിക്കുക, അത് തന്നെ പണി. അപ്പോൾ നമ്മൾ ഇപ്പോൾ വെയിലുദിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്കലവാടി പോകുന്ന വഴിയാണ് കേട്ടോ. അങ്കലവാടി നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണുള്ളത് ഏകദേശം. അപ്പോൾ അങ്ങോട്ട് നടക്കാം. ഇവനെയും കൂടെ നടക്കാനായിട്ടോ ബുദ്ധിമുട്ട് കൂടുതലായിട്ട്. കുട്ടികൾ പിടിച്ച് നടക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇവൻ ഒരിടത്ത് ഫോക്കസ് ചെയ്യൂല, എല്ലായിടത്തും ഫോക്കസ് ചെയ്യണം ഇവന്. അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ടിട്ട് നോക്കുക. ഇവിടെ നേ പീ വെച്ചേക്കുമ്പോൾ അവിടെ തലയിട്ട് നോക്കുക, ഈ പീന്ന് ഇവിടെ വെച്ചേക്കുമ്പോൾ ഇവിടെ തലയിട്ട് നോക്കുക. ഇതെന്നെ പണി, വേറെ ഒരു പണിയുമില്ല. അങ്ങോട്ട് പോയാലും ചളി ചളി ചളി. ഇവിടെ കിടന്ന് പോകണം ഗായ്സ്.
അങ്ങനെ ഗൈസ് അംഗനവാടി എത്തിയിട്ടോ. ഇതാണ് കേട്ടോ അംഗനവാടി, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തത്തെ അംഗനവാടി. അപ്പം അങ്ങനെ വാതിൽ തുറന്നിട്ട് ഞാൻ ഉള്ളിൽ കയറി. അപ്പം നോക്കുമ്പോൾ ആരും കാണുന്നില്ല. അപ്പം എല്ലാവരും ഉള്ളിലാന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഇതാണ് സ്റ്റോർ റൂം എന്നാണ് തോന്നുന്നത്. അപ്പോൾ കാണുന്ന കുട്ടികളൊക്കെ വരുന്ന അമ്മ അച്ഛന്മാരൊക്കെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തേക്ക് വന്നു, ടീച്ചറും വന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കുട്ടികളെ വിളിക്കാനായിട്ട് വന്ന ആൾക്കാരും എല്ലാവരും കുട്ടികളെയും കൊണ്ട് പോയിട്ടോ ഗൈസ്.
ഇവ ഇവിടെയൊക്കെ കണ്ടിട്ട് അത്ഭുതമായിട്ട് നോക്കുക അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. ഇതെന്താണ് അങ്കലവാടിത്തെ കുട്ടികളൊക്കെ കണ്ടിട്ട് ഇവന് വേറെ നോക്കുക, ഇതെന്താ കുട്ടികളൊക്കെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കുറേ കുട്ടികളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഭയങ്കര നോക്കായിരുന്നു. അല്ലേ അച്ചു, അന്നെ വിടണം, എനിക്ക് മൂന്ന് വയസ്സായ വിടണം, എന്നെ ഇത്താത്തനെ അടുത്ത വർഷം വിടണം. എന്തായാലും എന്നെ എന്തായാലും അങ്കലവാടി ചേർക്കിടാ. അങ്ങനെ ഗായ്സ്, അപ്പോൾ അങ്കലവാടിയിൽ നിന്ന് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, ഇത്താത്തൻ്റെ സാധനം വാങ്ങി.
കിട്ടിയത് ഞാൻ വിചാരിക്കുന്നത് അരിയും പിന്നെ പരിപ്പ്, പരിപ്പും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് അരിയും കുറച്ച് പരിപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ പോവാണ് ഗൈസ്. ഇനി ബാക്കി ബൈ ബൈ.